സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ പുറത്തിറക്കിയ പുതിയ കരട് സൗരോർജ്ജ നയത്തിലെ നിർദ്ദേശങ്ങൾ അപ്രായോഗികമെന്ന് Masters Association. സർക്കാർ പുറത്തിറക്കിയ പുതിയ കരട് വൈദ്യുതി നിരക്ക് കുത്തനെ ഉയർത്തുന്നതാണെന്നാണ് ആക്ഷേപം. കരട് നയത്തിലെ വ്യവസ്ഥകൾ സ്വന്തമായി ഊർജ പര്യാപ്തത നേടാനുള്ള സാധാരണക്കാരുടെ അവകാശം നിഷേധിക്കുന്നു എന്നാണ് വിമർശനം.
സാധാരണക്കാരെ സോളാർ വൈദ്യുതിയിൽ നിന്നകറ്റുന്ന സംസ്ഥാന വൈദ്യുതി റെഗുലേറ്റർ കമ്മീഷൻ നിർദ്ദേശങ്ങൾക്കെതിരെ സോളാർ മേഖലയിലെ സംരംഭകരുടെ സംഘടനയായ Masters Association പ്രതിഷേധത്തിലേക്ക്. നയത്തിലെ നിർദ്ദേശങ്ങളിൽ പ്രതിഷേധിച്ച് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് സോളാർ ബന്ദ് ആചരിക്കും. സോളാർ പ്ലാന്റുകളുടെ നിർമ്മാണം, വിപണനം, ഇൻസ്റ്റാളേഷൻ, സർവീസ് മേഖലകളിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളും ബന്ദിന്റെ ഭാഗമായി അടച്ചിടും. പ്രതിഷേധത്തിന്റെ ഭാഗമായി വെള്ളയമ്പലത്തെ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കും. റെഗുലേറ്ററി കമ്മീഷൻ പുറത്തിറക്കിയ പുതിയ കരട് നയത്തിലെ നിർദ്ദേശങ്ങൾ അപ്രായോഗികവും കേരളത്തിന്റെ വൈദ്യുതി മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നതാണെന്നുമാണ് അസോസിയേഷൻ ഭാരവാഹികളുടെ അഭിപ്രായം.
വളരെ ദൂരവ്യാപകമായ ഒരു വിഷയത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അവസാനം ഇത് എവിടെയാണ് വന്ന് നിൽക്കുന്നത്? രൂക്ഷമായ വൈദ്യുതി ക്ഷാമത്തിലേക്കോ വില വർധനവിലോ തന്നെ വന്ന് നിൽക്കും. 4 രൂപ 29 പൈസയ്ക്ക് നമ്മൾ മേടിച്ചുകൊണ്ടിരുന്ന സാധനം ഒരിക്കൽ ക്യാൻസൽ ചെയ്ത് റിന്യൂ ചെയ്യാൻ ചെന്നപ്പോൾ 9 രൂപ 40 പൈസയാക്കി. ഇതേപോലെ ഇത് ജിൻഡാലിൽ നിന്നും അത് നമ്മുടെ അദാനിയിൽ നിന്നും മറ്റുമൊക്കെയാണ്, ജാഗോയിൽ നിന്നും മറ്റുമൊക്കെയാണ് ഇത് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. ഈ പർച്ചേസ് കോസ്റ്റ് എന്നും ഇതുപോലെ തന്നെ തുടരുമെന്നാണോ? ഒരിക്കലുമല്ല. ഈ പറയുന്ന ഉൽപാദനം പോലും നമുക്കില്ലാതെ വരുന്ന സമയത്ത് ഇങ്ങനൊരു ക്യാപ്പിംഗ് ഇട്ടുകൊണ്ട് സോളാർ സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രൊസ്യൂമേഴ്സിനെ മാറ്റി നിർത്തുകയും കൂടി ചെയ്യുമ്പോൾ നാളെ ഇതിന് എമൗണ്ട് അവർ 20 രൂപയാക്കി കഴിഞ്ഞാൽ നമ്മൾ അത് കൊടുത്ത് മേടിക്കേണ്ടി വരും.
പൊതുജനങ്ങളുടെ അഭിപ്രായം അറിയിക്കാനുള്ള ഫിസിക്കൽ ഹിയറിംഗിനുള്ള അവസരം പോലും നിഷേധിച്ചുകൊണ്ടാണ് റെഗുലേറ്ററി കമ്മീഷൻ കരട് നയം പുറത്തിറക്കിയിരിക്കുന്നത്. നയം നടപ്പിലാക്കിയാൽ സോളാർ വൈദ്യുതി ചെലവേറിയതാകുമെന്നും സോളാർ പദ്ധതികളുടെ ഉദ്ദേശത്തെയും സാധാരണക്കാരുടെ ബജറ്റിനെയും അട്ടിമറിക്കുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
കേന്ദ്ര സർക്കാർ വഴി എല്ലാ നാഷണലൈസ്ഡ് ബാങ്ക്സ് കംപ്ലീറ്റ് ലോൺ കൊടുക്കുന്നുണ്ട് സോളാർ വയ്ക്കാൻ. ഇതിനകത്ത് ഇപ്പം നമ്മൾ ഈ ചെയ്യുന്നതിനകത്ത് 90% ലോൺ വഴിയാണ്. അപ്പൊ ഇത് ഇപ്പൊ അഫക്ട് ചെയ്യാൻ പോകുന്ന സാധാരണക്കാർ, സോളാർ വെച്ചിട്ടുള്ള ആൾക്കാരും പുതിയ ചെയ്യാൻ പോകുന്നവരും ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നവരും, എങ്ങനെ നമ്മുടെ കേരളത്തിൽ ഒരു മാസം ജീവിക്കണമെങ്കിൽ ഇപ്പോൾ ഒരു മാസം 25,000 രൂപ എക്സ്പെൻസ് ഉണ്ടെങ്കിൽ അതിനകത്ത് എത്ര നമുക്ക് സാധാരണക്കാർക്ക് കട്ട് ചെയ്ത് ആ പൈസ സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എല്ലാവരും നോക്കുന്നത്.
നയം നടപ്പിലാക്കുന്നതിന് മുൻപ് റെഗുലേറ്ററി കമ്മീഷൻ ജനപ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തി ഓരോ നിയോജക മണ്ഡലത്തിലും ഫിസിക്കൽ ഹിയറിംഗുകൾ സംഘടിപ്പിക്കണം. നെറ്റ് മീറ്ററിംഗ് രീതി പരിചയപ്പെടുത്തുന്നതും ബാറ്ററി നിർദ്ദേശമടക്കമുള്ള അപ്രായോഗിക നിർദ്ദേശങ്ങൾ പിൻവലിക്കണമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ജനം, തിരുവനന്തപുരം.